ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ശ്രുതിഗീത. പരീക്ഷിത്ത് ചോദിച്ചു, ബ്രഹ്മൻ അനിർദ്ദേശ്യവും നിർഗുണവും കാമ്യകാരണങ്ങൾക്ക് അതീതവുമായ ബ്രഹ്മത്തെ ഗുണവിഷയകമായ വേദം എങ്ങനെ ശരിയായി ബോധിപ്പിക്കുന്നു? ശ്രീശുകൻ അരുളി, ജീവന്മാർക്ക് വിഷയഭോഗത്തിനും ധർമ്മകർമാനുഷ്ഠാനങ്ങൾക്കും ലോകാന്തരഗതിക്കും സംസാരമോചനത്തിനും വേണ്ടി സർവേശ്വരൻ ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പ്രാണൻ എന്നീ ഉപാധികളെ സൃഷ്ടിച്ചു. ബ്രഹ്മപ്രതിപാദകമായ ഉപനിഷത്ത് പൂർവികന്മാർ പണ്ടേക്കു പണ്ടേ വിശ്വസിച്ചും ആദരിച്ചും പോന്നിട്ടുള്ളതാകുന്നു. സർവവും വെടിഞ്ഞ് ശ്രദ്ധാപൂർവം അതിനെ ഗ്രഹിക്കുന്നവൻ ബ്രഹ്മപദം പ്രാപിക്കും. ഇക്കാര്യത്തിൽ നാരദ മഹർഷിയും നാരായണർഷിയും തമ്മിൽ നടന്ന ഒരു സംവാദം ഞാൻ അങ്ങയോട് പറയാം. ഭഗവത്പ്രിയനായ നാരദൻ ലോകങ്ങളിൽ ചുറ്റി സഞ്ചരിക്കെ ഒരു നാൾ പുരാണർഷിയായ നാരായണ മഹർഷിയെ കാണാൻ ബദരിയിൽ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചെന്നു. ഈ ഭാരതവർഷത്തിൽ ജനങ്ങൾക്ക് ക്ഷേമവും സ്വസ്തിയും ഉണ്ടാവണം എന്ന സങ്കല്പത്തോടെ നാരായണ മഹർഷി ധർമ്മജ്ഞാന ശമസമ്പന്നനായി കൽപ്പകാലം മുതൽ തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണല്ലോ. അവിടെ കലാപഗ്രാമവാസികളായ മഹർഷിമാരാൽ ചൂഴപ്പെട്ടു വാഴുന്ന നാരായണ മഹർഷിയെ ചെന്ന് കണ്ട് നമസ്കരിച്ചുകൊണ്ട് നാരദൻ, ഹേ രാജൻ, അങ്ങിപ്പോൾ എവിടെ അങ്ങിപ്പോൾ എന്നോട് ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിച്ചു. നാരായണ മഹർഷിയെ ചെന്ന് കണ്ട് നമസ്കരിച്ചുകൊണ്ട് നാരദൻ, ഹേ രാജൻ, അങ്ങിപ്പോൾ എന്നോട് ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പോൾ മഹർഷിമാർ കേൾക്കെ നാരായണ മഹർഷി നാരദനോട്, പണ്ട് ജനലോകവാസികളായ സനകാദികൾ ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അതിനുത്തരമായി ബ്രഹ്മാവ് പറഞ്ഞ സമാധാനം ഈ വിധം പറഞ്ഞു കേൾപ്പിച്ചു. അല്ലയോ ബ്രഹ്മപുത്രനായ നാരദ, പണ്ട് ജനലോകത്തിൽ വച്ച് ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരും നൈഷ്ഠിക ബ്രഹ്മചാരികളും ജനലോകവാസികളുമായ സനകാദികൾ പരസ്പരം ബ്രഹ്മചർച്ച നടത്തി. അങ്ങ് ശ്വേതദ്വീപാധിപതിയായ ബ്രഹ്മപുത്രനെ കാണാനായി അങ്ങോട്ട് പോയിരുന്ന അവസരത്തിലാണ് ഈ ബ്രഹ്മവാദം നടന്നത്. അങ്ങ് ഇപ്പോൾ എന്നോട് ചോദിച്ച വേദങ്ങളുടെ ബ്രഹ്മബോധകത്വത്തെ സംബന്ധിക്കുന്ന ഈ ചോദ്യം അവിടെ ഉന്നയിക്കുകയുണ്ടായി. അവരേവരും ഒരുപോലെ വേദാധ്യയനവും തപസ്സും സൗശീല്യവും സമദൃഷ്ടിയും ഉള്ളവർ എങ്കിലും അവരിലൊരാൾ പ്രവചനം നടത്തി, മറ്റുള്ളവർ കേട്ടുകൊണ്ടുവരുന്നു. പള്ളിക്കുറുപ്പ് കൊള്ളുന്ന ചക്രവർത്തിയെ പ്രഭാതത്തിൽ ബന്ദികൾ വന്ന് ചക്രവർത്തിയുടെ പരാക്രമങ്ങളെ വർണ്ണിക്കുന്ന ശോഭന ഗാനങ്ങൾ കീർത്തിച്ച് ഉണർത്തും പോലെ സ്വസൃഷ്ടമായ സമസ്ത പ്രപഞ്ചത്തെയും സ്വശക്തികളെയും തന്നിൽ തന്നുള്ളിലൊതുക്കി യോഗനിദ്ര ചെയ്യുന്ന പരമേശ്വരനെ പ്രളയാന്തത്തിൽ ശ്രുതിദേവതകൾ വന്ന് ഈശ്വരസ്വരൂപബോധകങ്ങളായ വേദവാക്യങ്ങൾ കീർത്തിച്ച് പള്ളിക്കുറുപ്പുണർത്തി. ഹരേ. അല്ലയോ അജിത, അവിടുന്ന് സർവോത്കർഷേണ വർത്തിച്ചാലും ഹരേ, ജീവന്മാർക്ക് ദോഷത്തെ ചെയ്യുന്ന ഗുണങ്ങളോടുകൂടിയ പ്രകൃതിയെ ഹനിച്ചാലും എന്തെന്നാൽ അവിടുന്ന് സർവ ഐശ്വര്യപരിപൂർണനല്ലോ. ചരാചരാത്മകമായ സർവ്വജീവജാലങ്ങളുടെയും സമസ്ത ശക്തികളെയും ഉണർത്തുന്നവനല്ലോ അവിടുന്ന്. ചിലപ്പോൾ പ്രകൃതിയോട് ചേർന്നും ചിലപ്പോൾ പ്രകൃതിയിൽ നിന്ന് വിട്ട് ആത്മരൂപമാർന്നും അങ്ങ് വർത്തിക്കുന്നു എന്ന് വേദങ്ങളായ ഞങ്ങൾക്ക് അറിയാം. ഇക്കാണായ സമസ്തവും ബ്രഹ്മം തന്നെ. അവസാനം അവശേഷിക്കുന്നതും ബ്രഹ്മം മാത്രം. ഘടാദിപദാർത്ഥങ്ങളുടെ ഉൽപ്പത്തിയും ലയവും മൃത്തിൽ ആയിരിക്കും പോലെ പ്രപഞ്ചത്തിൻ്റെ ഉദയാസ്തമയങ്ങൾ വികാരരഹിതനായ അങ്ങയിലാകുന്നു. മന്ത്രദ്രഷ്ടാക്കളായ മഹർഷിമാർ തങ്ങളുടെ മനസ്സിൻ്റെയും വാക്കുകളുടെയും പര്യവസാനം അങ്ങയിൽ കണ്ടെത്തി. മനുഷ്യർ കാൽ കുത്തുന്നത് കല്ലിലോ പുല്ലിലോ എവിടെയായാലും അത് ഭൂമിയിലല്ലാതെ വരികയില്ലല്ലോ. അല്ലയോ മായാപതേ, സകല ജനങ്ങളുടെയും മനോമാലിന്യങ്ങളെ നീക്കുന്നതിന് സമർത്ഥമായ അങ്ങയുടെ കഥാമൃതത്തിൽ മുങ്ങി ചില വിവേകികൾ താപമുക്തരായി. അങ്ങനെയിരിക്കെ ഏതൊരുവർ ആത്മബോധം കൊണ്ട് രാഗദ്വേഷങ്ങൾ വെടിഞ്ഞ് ജരാമരണ ഭയങ്ങളിൽ നിന്നും മുക്തരായി നിത്യാനന്ദമൂർത്തിയായ അങ്ങയുടെ സ്വരൂപത്തെ ഭജിക്കുന്നുവോ അവർ താപമുക്തരാകും എന്ന് പറയേണ്ടതുണ്ടോ? മനുഷ്യർ അങ്ങയെ ഭജിക്കുന്നുവെങ്കിൽ അവർ ജീവിക്കുന്നു എന്ന് പറയാം. അല്ലാത്ത പക്ഷം അവർ ഊതാനുപയോഗിക്കുന്ന ഉലകൾ പോലെ മാത്രം. മഹൽത്തത്വം, അഹങ്കാരതത്വം തുടങ്ങിയവ അങ്ങയുടെ അനുഗ്രഹത്താലാണല്ലോ പ്രപഞ്ചത്തെയും മനുഷ്യരെയും സൃഷ്ടിക്കാൻ സമർത്ഥങ്ങളായത്. മനുഷ്യരിൽ അന്നമയാദികോശങ്ങളിലും അങ്ങ് തന്നെ തത്തദ്രൂപേണ നിലകൊള്ളുന്നു. അന്നമയാദികോശങ്ങളെ നിഷേധിക്കുമ്പോൾ അവസാനം അവയുടെ സാക്ഷിയായും സ്ഥൂല സൂക്ഷ്മ വസ്തുക്കൾക്കെല്ലാം അതീതനായും അവശേഷിക്കുന്ന പരമസത്യവും അവിടുന്ന് തന്നെ. ആർഷസമ്പ്രദായത്തെ അനുസരിക്കുന്നവരിൽ സ്ഥൂലദൃഷ്ടികളായവർ ഉദരത്തിൽ മണിപൂരകത്തിൽ അങ്ങയെ ധ്യാനിക്കുന്നു. ആരുണികൾ എന്ന മുനികളാവട്ടെ നാഡീകേന്ദ്രമായ ഹൃദയഗുഹയിലാണ് അങ്ങയെ ധ്യാനിക്കുന്നത്. അവിടെ നിന്നും അങ്ങയുടെ ശ്രേഷ്ഠസ്ഥാനമായ സുഷുമ്ന ശിരസിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. തദ്വാര മൂർധാവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തിച്ചേർന്നാൽ പിന്നെ സംസാരപാതം ഇല്ല. അവിടുന്ന് സ്വകൃതങ്ങളായ നാനായോനികളിൽ പ്രവേശിച്ചവനെ പോലെ നിലകൊണ്ട് പലതരത്തിലുള്ള ഇന്ധനങ്ങളിൽ കൂടി പലമാതിരി തിളങ്ങുന്ന തീയുപോലെ ഉപാധികളെ അനുസരിച്ച് ഏറിയും കുറഞ്ഞും വിളങ്ങുന്നു. അസത്യങ്ങളായ ആ ഉപാധികളിൽ സത്യമായും സമമായും ഏകരസമായും വിളങ്ങുന്നത് അങ്ങുമാത്രം. നിഷ്കാമകർമ്മത്താൽ ശുദ്ധചിത്തരായവർ അങ്ങയെ അറിയുന്നു. സ്വകർമ്മകൃതമായ ശരീരങ്ങളിൽ അകത്തും പുറത്തും വർത്തിക്കുന്ന ജീവാത്മാവിനെ സമസ്ത ശക്തിധരനായ അങ്ങയുടെ അംശം എന്നു പറയുന്നു. അറിവുള്ളവർ ജീവന്റെ യഥാർത്ഥ സ്വരൂപമറിയുന്നു. വേദോക്ത കർമ്മങ്ങളുടെയെല്ലാം സമർപ്പണസ്ഥാനവും സംസാരമോചകവും ആണ് അവിടുത്തെ അടിമലർ എന്ന് വിശ്വസിച്ച് ആളുകൾ അങ്ങയെ ഉപാസിക്കുന്നു. സർവേശ്വര, ദുർജ്ഞേയമായ അവിടുത്തെ തത്വം ബോധിപ്പിക്കുന്നതിനു വേണ്ടി മൂർത്തിയെടുത്ത അങ്ങയുടെ ചരിതാമൃതവാരിധിയിൽ മുങ്ങി ഇതര ശ്രമങ്ങളെല്ലാം വെടിഞ്ഞ ചിലർ അങ്ങയുടെ പാദകമലത്തിൽ വിഹരിക്കുന്ന ഹംസശ്രേഷ്ഠന്മാരുടെ സംസർഗം മൂലം ഗൃഹാദികളെ വെടിയുന്നു എന്നു മാത്രമല്ല, അവർ കൈവല്യം പോലും അഭിലഷിക്കുന്നുമില്ല. അങ്ങയെ അനുസരിക്കാൻ ഉതകുന്ന ഈ ശരീരം ആത്മാവിനെപ്പോലെയും സുഹൃത്തിനെപ്പോലെയും പ്രിയനെപ്പോലെയും സ്വാധീനമായിരിക്കെ ഹിതമാചരിക്കാൻ മുന്നോട്ട് വരുന്നവനും പ്രിയനും ആത്മസ്വരൂപനുമായ അങ്ങയിൽ മനുഷ്യർ ആനന്ദിക്കുന്നില്ല. കഷ്ടം. അസത്തായ ശരീരാദികളെ ലാളിക്കുകയാൽ ആത്മഘാതികളായ അവർ സംസാരവാസന മൂലം വീണ്ടും നീചയോനികളിൽ ജനിച്ച് ഭയങ്കരമായ സംസാരത്തിൽ കിടന്ന് നട്ടം തിരിയുന്നു. പ്രാണേന്ദ്രിയ മനസ്സുകളെ അടക്കി ദൃഢയോഗയുക്തരായ മാമുനിമാർ തങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിച്ചു പോരുന്ന അങ്ങയെ വൈരികളും നിരന്തര സ്മരണം മൂലം പ്രാപിക്കുന്നു. അങ്ങയുടെ ഉരഗഭോഗ സദൃശമായ ഭുജദണ്ഡങ്ങൾ കൊണ്ടുള്ള ആലിംഗന സുഖത്തെ അഭിലഷിക്കുന്ന അങ്കനകളും അങ്ങയുടെ ചരണാരവിന്ദ മകരന്ദത്തെ ആസ്വദിക്കുന്ന സമദർശികളായ ഞങ്ങളും, അതായത് ശ്രുതിദേവതകളും അങ്ങയുടെ ദൃഷ്ടിയിൽ തുല്യരാകുന്നു. അനാദിയായ അങ്ങയെ അനന്തരജാതരും മൃത്യുഗ്രസ്തരുമായവരിൽ ആർ നേരായറിയുന്നു? അങ്ങയിൽ നിന്നും ബ്രഹ്മാവും ബ്രഹ്മാവിൽ നിന്നും ആധ്യാത്മികന്മാരും ആധിദൈവികന്മാരും ആയ ദേവസമൂഹവും ഉണ്ടായി. സൃഷ്ടിയെ മുഴുവൻ സംഹരിച്ച് യോഗനിദ്ര ചെയ്യുമ്പോൾ സ്ഥൂലമോ സൂക്ഷ്മമോ ആയി യാതൊന്നുമില്ല, കാലവുമില്ല, ശാസ്ത്രവുമില്ല. അസത്തിന് ജനനമുണ്ടെന്നും സത്തിന് മൃതിയുണ്ടെന്നും ആത്മാവിന് നാനാത്വമുണ്ടെന്നും കർമ്മഫലം നിത്യമെന്നും കരുതുന്ന കരുതുന്നവർ ഭ്രമം മൂലം അപ്രകാരം ഉപദേശിക്കുന്നതാകുന്നു. പുരുഷൻ ത്രിഗുണമയനാണെന്ന് കരുതുന്നതും അങ്ങയെ അറിയായ്ക കൊണ്ട് ചെയ്യുന്നതാണ്. ത്രിഗുണാതീതനും ജ്ഞാനസ്വരൂപനുമായ അങ്ങയിൽ അജ്ഞാനത്തിന് സ്ഥാനമില്ല. മനക്കൽപ്പിതവും ത്രിഗുണമയവും അസത്തുമായ ഈ ലോകം മനുഷ്യനുൾപ്പെടെ സർവവും അങ്ങയുടെ ഉണ്മ കൊണ്ട് സത്തെന്ന പോലെ ശോഭിക്കുന്നു.
ആത്മജ്ഞാനികൾ ഇതെല്ലാം ആത്മാവിൽ നിന്നും അഭിന്നമാകയാൽ സത്തെന്ന് തന്നെ സ്വീകരിക്കുന്നു. കനകം കുണ്ടലാദികളായി രൂപാന്തരപ്പെടുമ്പോഴും കനകത്വം നശിക്കാത്തതിനാൽ അതിനെ ഏവരും സ്വീകരിക്കുന്നു. ആത്മകൃതമായ പ്രപഞ്ചവും ജീവരൂപേണ അനുപ്രവേശിച്ച ആത്മാവും ആത്മാവിൽ നിന്നും അഭിന്നമെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. സർവഭൂതാത്മാവായിട്ട് അങ്ങയെ ആരാധിക്കുന്നവർ സംസാരക്ലേശങ്ങളെ അറിയാതെ മൃത്യുവിൻ്റെ മസ്തകത്തിൽ കാൽകുത്തി അങ്ങയിൽ എത്തിച്ചേരുന്നു. അങ്ങയിൽ ആഭിമുഖ്യമില്ലാത്തവരെ അവർ വിദ്വാൻമാരായിരുന്നാൽ പോലും അങ്ങ് വിധിനിഷേധങ്ങൾ കൊണ്ട് മൃഗങ്ങളെ എന്ന പോലെ ബന്ധിക്കുന്നു. അങ്ങയുടെ ഭക്തന്മാർ തങ്ങളെ അന്യരെയും പവിത്രരാക്കുന്നു. അങ്ങയിൽ വിമുഖരായവർ പവിത്രരാകുന്നില്ല. ഇന്ദ്രിയരഹിതനും സ്വയം പ്രകാശനും സർവപ്രാണികളുടെയും ഇന്ദ്രിയ പ്രേരകനുമാണ് അവിടുന്ന്. അവിദ്യാവശകരായ ദേവന്മാരും ലോകസ്രഷ്ടാക്കളും സാമന്തന്മാർ സമ്രാട്ടിനെന്ന പോലെ അങ്ങേക്ക് ഉപഹാരമർപ്പിക്കുന്നു. വിധേയന്മാർ നൽകുന്ന ഉപഹാരങ്ങളെ അങ്ങ് അനുഭവിക്കുകയും ചെയ്യുന്നു. ആര് ഏതു കാര്യത്തിന് അധികാരപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവോ അവൻ അത് അങ്ങയെ ഭയപ്പെട്ടുകൊണ്ട് ചെയ്തു പോരുന്നു. അല്ലയോ മുക്തനായുള്ളോവേ, മായാതീതനായ അങ്ങ് മായയോടൊത്തു വിഹരിക്കണം എന്ന് സങ്കൽപ്പിക്കുമ്പോൾ അങ്ങയുടെ ഈക്ഷണത്താൽ മായയിൽ മയങ്ങിക്കിടന്നിരുന്ന ജീവന്മാർ സ്വസ്വകർമ്മങ്ങളോടുകൂടി ഉണർന്ന് സ്ഥിരങ്ങളോ ചരങ്ങളോ ആയ ശരീരങ്ങളെ പ്രാപിക്കുന്നു. ആകാശതുല്യനും ശൂന്യ സദൃശനും ഇന്ദ്രിയ ആഗോചരനും പരമേശ്വരനുമായ അങ്ങേക്ക് സ്വകീയനോ പരകീയനോ ആയിട്ട് ആരുമില്ല. അല്ലയോ നിത്യനായുള്ളോവേ, ജീവാത്മാക്കൾ അസംഖ്യങ്ങളും നിത്യരും സർവഗതരുമാണെങ്കിൽ അവർ അങ്ങേക്ക് സമന്മാരാകും. തന്മൂലം അങ്ങേക്ക് അധീനരായിരിക്കയില്ല എന്നു പറയുന്ന പക്ഷം അത് ശരിയല്ല. വിധേയരാവാം. എങ്ങനെയെന്നാൽ ആരിൽ നിന്ന് ഏവരും ജനിച്ചുവോ, ആര് തുടർന്ന് സകലരിലും നിലകൊള്ളുന്നുവോ, ആര് അന്വേഷിക്കുന്നവർക്ക് അവരുടെ അജ്ഞാനം മൂലം അറിയപ്പെടാതിരിക്കുന്നുവോ, അവൻ സകലരുടെയും നിയന്താവായി നിലകൊള്ളും. പ്രകൃതിയും പുരുഷനും ജന്മരഹിതരാകയാൽ ജീവാത്മാക്കൾ അവരിൽ ആരിൽ നിന്ന് ജനിക്കുന്നുവെന്നു കരുതിയാലും യോജിക്കയില്ല. കാറ്റും വെള്ളവും കൂടിച്ചേർന്ന് നീർപ്പോള ഉണ്ടാകും പോലെ പ്രകൃതി പുരുഷന്മാരുടെ ചേർച്ചയിൽ നിന്നും പ്രാണികൾ ഉണ്ടാകുന്നു. ഉപാധി ഉപാധിരഹിതനായ അങ്ങയിൽ ഈ പ്രാണികൾ നാനാപുഷ്പങ്ങളിലെ രസം തേനിൽ ഒന്നാകും പോലെ നാനാ പുഷ്പങ്ങളിലെ രസം തേനിൽ ഒന്നാകും പോലെയും പല പുഴകൾ ആഴിയിൽ ലയിക്കും പോലെയും പ്രളയകാലത്തിൽ ലയിക്കുന്നു. അങ്ങയുടെ മായ കൊണ്ടാണ് ഭവഭയമുണ്ടാകുന്നത് എന്നറിവുള്ള വിവേകികൾ ഉത്തരോത്തരം വർദ്ധിക്കുന്ന ഭക്തി നിത്യമുക്തനായ അങ്ങയിൽ പുലർത്തുന്നു. അങ്ങയെ സേവിക്കുന്നവർക്ക് ഭവഭയം എവിടെ?
അങ്ങയെ ആശ്രയിക്കാത്തവർക്ക് ത്രികാ ത്രിധാരകാലരൂപമായ അങ്ങയുടെ ഭ്രൂഭംഗം കൊണ്ട് വീണ്ടും വീണ്ടും ഭയമേർപ്പെടുന്നു. അല്ലയോ ജന്മരഹിതനായുള്ളോവേ, ഗുരുചരണത്തെ ആശ്രയിക്കാതെ അതിചപലമായ മനോവാജിയെ അടക്കി നിർത്താൻ ഒരുങ്ങുന്നവർ അവർ ഇന്ദ്രിയങ്ങളെയും പ്രാണങ്ങളെയും അടക്കിയവരാണെങ്കിൽ പോലും കടലിൽ കപ്പിത്താനില്ലാത്ത കപ്പലിൽപ്പെട്ട കച്ചവടക്കാരെ പോലെ കണക്കില്ലാത്ത വ്യസനങ്ങളിൽപ്പെട്ട് ക്ലേശം മാത്രം അനുഭവിക്കുന്നവരായിത്തീരുന്നു. ഭജിക്കുന്നവൻ്റെ ആത്മാവ് തന്നെ സർവാനന്ദപ്രദനായ അങ്ങ് ആയിരിക്കെ കളത്രപുത്രവിത്താദികൾ കൊണ്ട് എന്തു പ്രയോജനം? സത്യമായ അങ്ങയെ അറിയാതെ രതിസുഖത്തിനായി മിഥുനീഭൂതരായി സഞ്ചരിക്കുന്നവരെ നശ്വരവും സാരഹീനവുമായ സംസാരത്തിൽ എന്തൊരു വസ്തുവാണ് സുഖിപ്പിക്കുക? അങ്ങയുടെ അടിമലർ അകക്കാമ്പിൽ ധരിക്കുന്ന പുണ്യപാദോദകരായ ഋഷികൾ നിരഹങ്കാരരായി ഭൂമിയിൽ വിശിഷ്ട തീർത്ഥങ്ങളെ സേവിച്ചുകൊണ്ട് വാഴുന്നു. നിത്യാനന്ദ സ്വരൂപനായ അങ്ങയിൽ ഒരിക്കലെങ്കിലും മനസ്സു നിർത്തിയവർ പോലും മനുഷ്യന്റെ കരുത്തു മുഴുവൻ കാർന്നു കളയുന്ന ഗൃഹത്തിൽ ആസക്തരായിരിക്കേയില്ല. സത്തായ അങ്ങയിൽ നിന്നും ഉണ്ടായ ഈ ജഗത്ത് സത്താണ് എന്നു പറഞ്ഞാൽ അത് യുക്തിയുക്തമല്ല. മാവിൽ നിന്നുണ്ടായ മാങ്ങ മാവല്ലല്ലോ. കയറിൽ കാണുന്ന പാമ്പ് സത്യമല്ല. വ്യാജ നാണയം കൊണ്ട് വ്യാപാരം നടക്കും എന്നിരുന്നാലും നാണയം വ്യാജം തന്നെ. പരമ്പരയാ അന്ധമായിട്ട് ആളുകൾ ആ നാണയം സ്വീകരിക്കും പോലെ ലോകം വ്യാവഹാരിക കാര്യങ്ങൾക്ക് ഉതകുന്നുണ്ടെന്ന് തോന്നിയാലും അത് സത്യമായിക്കൊള്ളണം എന്നില്ല. അങ്ങയുടെ വാക്കാകുന്ന വേദം കർമാസക്തന്മാരെ ഭ്രമിപ്പിക്കുന്നു. ഈ പ്രപഞ്ചം സൃഷ്ടിക്കും മുമ്പോ പ്രളയത്തിന് ശേഷമോ ഇല്ലാത്തതാകയാൽ അന്തരാളത്തിൽ ഏകരസനായ അങ്ങയിൽ കൽപ്പിതമാകുന്നു എന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. കടകകുണ്ടലാദി നാമരൂപങ്ങൾ സ്വർണത്തിൽ എന്ന പോലെ അങ്ങയിൽ കൽപ്പിതമാകുന്നു. മനോവിലസിതമായ ഇതിനെ സത്യം എന്ന് കരുതുന്നവർ അറിവില്ലാത്തവരാണ്. ആത്മാവ് മായ മൂലം അവിദ്യയുമായി ഒത്തുകളിക്കുമ്പോൾ ഗുണങ്ങൾ ഉളവാകുന്നു. അനന്തരം അവയുമായി സാരൂപ്യം പ്രാപിച്ച് ആനന്ദം നശിച്ച് ജരാമരണങ്ങൾക്ക് അധീനനായിത്തീരുന്നു. അങ്ങാവട്ടെ ഐശ്വര്യയുക്തനായി പാമ്പ് തോലുരിഞ്ഞു കളയും പോലെ മായയെ വെടിഞ്ഞ് അണിമാദ്യ ഐശ്വര്യങ്ങളോടുകൂടി അപരിമേയനായി സ്വമഹിമയിൽ പ്രകാശിക്കുന്നു. അല്ലയോ ഭഗവൻ, ഹൃദയത്തിലെ കാമമൂലങ്ങൾ ഉന്മൂലനം ചെയ്യാത്ത യതികൾ അങ്ങ് അവരുടെ ഉള്ളിലിരുന്നാലും അങ്ങയെ പ്രാപിക്കുന്നില്ല. അങ്ങ് വിസ്മൃതമായ കണ്ഠമണി പോലെ അവരിൽ വർത്തിക്കുന്നു. ഇന്ദ്രിയ തർപ്പണം ആഗ്രഹിക്കുന്ന യോഗികൾക്ക് ഇരുവശത്തു നിന്നും അസുഖമുണ്ട്. അന്തകൻ അവരെ വിട്ടുപിരിയുകയില്ല. ഉദ്ദിഷ്ടസ്ഥാനത്ത് ഉറക്കായികയാൽ അങ്ങയെയൊട്ട് പ്രാപിക്കുന്നുമില്ല. അല്ലയോ ഗുണനിധേ, അങ്ങയെ അറിഞ്ഞവൻ കർമ്മഫലദാതാവായ അങ്ങരുളുന്ന സുഖദുഃഖങ്ങളെ അറിയുന്നില്ല. ദേഹാഭിമാനികളെ ബാധിക്കുന്ന വിധി നിഷേധ ശാസനങ്ങളും അവനെ ബാധിക്കുന്നില്ല.
അനുയുഗം അവിടുന്ന് ചെയ്തു വന്നിട്ടുള്ള ഉപദേശങ്ങളെ നിരന്തരം ശ്രവിക്കുന്നവർക്കും അങ്ങ് അപവർഗപ്രദനാകുന്നു. സ്വർഗാധിപന്മാർക്കും അങ്ങയുടെ അതിര് അറിഞ്ഞുകൂടാ. അനന്തനാകയാൽ അങ്ങേക്കും അങ്ങയുടെ അന്തം അറിയുകയില്ല. അങ്ങയുടെ ഉള്ളിൽ അനന്ത ബ്രഹ്മാണ്ടങ്ങൾ ആകാശത്തിൽ പൊടിപടലം പോലെ കാലചക്രത്തിൽപ്പെട്ട് ഒരുമിച്ചങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ശ്രുതികൾ അങ്ങയെ ബോധിപ്പിക്കുന്നത് അങ്ങയിൽ നിന്ന് അന്യങ്ങളായവയെ എല്ലാം നിഷേധിച്ചുകൊണ്ടാണ്. വേദങ്ങൾ അങ്ങയിലെത്തി വിശ്രമിക്കുന്നു. നാരായണ മഹർഷി അരുളി. ഇപ്രകാരം ബ്രഹ്മപുത്രന്മാരായ സനകാദികൾ ആത്മാനുശാസനം ശ്രവിച്ച് ആത്മജ്ഞാനികളായി ഉപദേഷ്ടാവായ സനന്ദനെ സനന്ദനനെ പൂജിച്ചു. ഇപ്രകാരം സർവവേദങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരം വ്യോമചാരികളായ പൂർവ്വമഹാത്മാക്കളാൽ സമുദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അല്ലയോ ബ്രഹ്മപുത്ര, അങ്ങും കാമഹരമായ ഈ ആത്മാനുശാസനം സശ്രദ്ധം ഗ്രഹിച്ച് യഥേഷ്ടം ഭൂമിയിൽ സഞ്ചരിച്ചാലും. ശ്രീശുകൻ അരുളി. ഇപ്രകാരം നാരായണ മഹർഷിയുടെ ഉപദേശം ശ്രദ്ധയോടെ കേട്ട് ധരിച്ച് ആത്മജ്ഞനും പൂർണ്ണനും മഹാവ്രതനുമായ നാരദമാമുനി പറഞ്ഞു. സകല ജീവജാലങ്ങളുടെയും സംസാര ദുഃഖം നശിപ്പിക്കുന്നതിനായി മോഹനമൂർത്തികൾ സ്വീകരിക്കുന്ന പുണ്യകീർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഇങ്ങനെ ആദ്യ ഋഷിയായ ശ്രീനാരായ ശ്രീനാരായണനെയും തദീയ ശിഷ്യന്മാരെയും നമസ്കരിച്ച ശേഷം നാരദൻ എൻ്റെ അച്ഛനായ വ്യാസമഹർഷിയുടെ ആശ്രമത്തിലെത്തി. വ്യാസഭഗവാന്റെ സൽക്കാരം സ്വീകരിച്ചിരുന്ന നാരദൻ താൻ നാരായണ മഹർഷിയിൽ നിന്നും കേട്ടത് അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. ഹേ രാജൻ, അനിർദ്ദേശ്യവും നിർഗുണവുമായ ബ്രഹ്മത്തെ വേദങ്ങൾ എങ്ങനെ ബോധിപ്പിക്കുന്നു എന്ന അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. സുപ്തപുരുഷൻ ദേഹത്തെ വിസ്മരിക്കും പോലെ മായയെ വിസ്മരിക്കുന്നതിന് ജീവനെ അനുഗ്രഹിക്കുന്നവനും വിശ്വരചന ചെയ്യണമെന്ന് സങ്കൽപ്പിച്ചവനും പ്രപഞ്ചത്തിൻ്റെ ആദിമധ്യാന്തങ്ങളിൽ നിലകൊള്ളുന്നവനും പ്രകൃതി പുരുഷ നിയന്താവും പ്രപഞ്ചം സൃഷ്ടിച്ച് അതിൽ അന്തര്യാമി രൂപേണ അനുപ്രവേശിച്ചവനും പ്രപഞ്ചത്തെ പോഷിപ്പിക്കുന്നവനും മായാസ്പർശമിഴാതെ കൈവല്യമൂർത്തിയായി വർത്തിക്കുന്നവനും ജീവ ജീവന് അഭയദായകനും ആയ ശ്രീഹരിയെ സർവദാ ധ്യാനിക്കണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.